കേരള വൈദ്യുതി മസ്ദൂർ സംഘ് ബി എം എസിന്റെ നേതൃത്വത്തിൽ പാലാ വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. ജീവനക്കാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഇടത് സർക്കാരും വൈദ്യുതി ബോർഡ് മാനേജ്മെന്റും ഇടത് യൂണിയനും ചേർന്നുള്ള കൂട്ടുകച്ചവടത്തിൽ കവർന്നെടുത്തിരിക്കുകയാണെന്ന് ബി എം എസ് ആരോപിച്ചു. വൈദ്യുതി വിതരണ മേഖലയിൽ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ച് ജോലി സമ്മർദ്ദം സൃഷ്ടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ജീവനക്കാർക്ക് ക്ഷാമബത്ത കുടിശ്ശിക ലഭിച്ചിട്ടില്ല. സിവിൽ സബ് എഞ്ചിനീയർമാരുടെയും ഓഫീസ് അറ്റൻഡന്റ് ജീവനക്കാരുടെയും പ്രൊമോഷൻ നടപ്പാക്കുക, മണിയാർ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ കമ്പനിക്ക് വിട്ടു നൽകാനുള്ള നീക്കം അവസാനിപ്പിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ചൂണ്ടിക്കാട്ടി നടത്തിയ ധർണ എസ് കെ സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആരംഭിച്ച ഈ സ്ഥാപനം, നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൊഴിലാളി വർഗ പ്രസ്ഥാനം ബഹുമാന്യനായ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിൽ അധികാരം ഏറ്റെടുത്തത്. അൻപത്തിയേഴ് മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇടത് വലത് മുന്നണികൾ മാറി മാറി ഈ നാട് ഭരിച്ചിട്ടുണ്ട്. അങ്ങനെ ചരിത്രം പരിശോധിക്കുമ്പോൾ അൻപത്തിയേഴിൽ ആരംഭിച്ച വൈദ്യുതി മേഖലയിൽ നമ്മുടെ കേരളത്തിനാവശ്യമായ വൈദ്യുതിയുടെ എഴുപത് ശതമാനവും ഇന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ഗതികേടിൽ ഈ സംസ്ഥാനം മുന്നോട്ട് പോവുകയാണ്.
വൈദ്യുതി മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ സന്ധിയില്ലാ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും ആവശ്യമെങ്കിൽ പണിമുടക്ക് ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങളിലേക്ക് നീങ്ങുമെന്നും കേരള വൈദ്യുതി മസ്ദൂർ സംഘ് ബി എം എസ് സംസ്ഥാന സെക്രട്ടറി എസ് കെ സതീഷ് കുമാർ മുന്നറിയിപ്പ് നൽകി. യൂണിയൻ ജില്ലാ സെക്രട്ടറി ഷാനി പി തമ്പി അധ്യക്ഷനായിരുന്നു. ബി എം എസ് മേഖലാ secretary R Sankarankutty, K S T employees Sangh ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജേഷ് മണ്ഡപം, ബി പി എസ് സംസ്ഥാന secretary Harsh D, Pala division secretary Abhilash S, Ponkunnam division secretary Rajesh R എന്നിവർ സംസാരിച്ചു.